എല്ലാവർക്കും നമസ്കാരം. നല്ല മഴ പെയ്യുന്നുണ്ട്. ആ മഴയത്ത് തന്നെ നിങ്ങളോട് ഭഗവാന്റെ വളരെ അത്ഭുതപ്പെടുത്തിയ ഒരു അനുഭവം പറയുന്നതിൽ എന്ത് സന്തോഷം നൽകുന്ന കാര്യമാണെന്നറിയോ? നമ്മളെ ഗ്രൂപ്പിലൊക്കെ തന്നെ കൃത്യമായിട്ട് പല പല അനുഭവങ്ങൾ പലരും അയക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. എത്ര എത്ര നാമങ്ങളാണ് ദിവസവും നമ്മുടെ ഗ്രൂപ്പിൽ ജപിച്ചിടുന്നതില്ലേ. കൃത്യം നാല് മണിക്ക് ദൃശ്യ ഗ്രൂപ്പ് ഓപ്പൺ ആക്കുന്നു. പിന്നെ കറക്റ്റ് നമുക്ക് വാച്ച് ചെയ്തറിയാം, ഒരു നിമിഷം പോലും ഇടതടവില്ലാതെ നാരായണ നാമ ജപങ്ങളും പിന്നെ എല്ലാവരും തമ്മിലുള്ള ആ ഒരു അടുപ്പവും ഒക്കെ അത്രയും അമ്മമാരൊക്കെ തമ്മിലുള്ള അത്രയും വളരെ ക്ലോസ് റിലേഷൻ ആണ് അല്ലേ. അത് ഗ്രൂപ്പിലുള്ളവർക്കറിയാം, ഞാനത് കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം, അതിനിടയ്ക്ക് ഒരു അനുഭവം അയച്ചു തന്നിരിക്കുകയാണ് തൃമധുരം കുടുംബാംഗമായിട്ടുള്ള ആ ഒരു ചേച്ചി. അതിൽ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് നമ്മൾ ഏറ്റവും ആത്യന്തികമായിട്ട് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കപ്പോഴാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്തല്ലേ നമ്മൾ മനസ്സിരുത്തി അങ്ങോട്ട് ഭഗവാനെ പ്രാർത്ഥിക്കും, ഭഗവാനെ കയ്യോടെ പിടിക്കും. അപ്പം നമുക്ക് അങ്ങനെ ഒരു അനുഭവം കേൾക്കാം. ഹരേ കൃഷ്ണ. ശ്രീകാന്ത് സാർ നമസ്കാരം. ഞാൻ തൃമധുരം കുടുംബാംഗമാണ്. എന്തൊരു മനോഹരമാണ് ആ ഒരു വാക്ക് തന്നെ, തൃമധുരം കുടുംബാംഗമാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞോട്ടെ. ഹരേ കൃഷ്ണ കാത്തോളിനെ. ഞാനും ഹസ്ബൻഡ് മോനും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. എൻ്റെ മോൻ പ്ലസ് വണ്ണിന് പഠിക്കുന്നു. കുറച്ച് നാളായിട്ട് എൻ്റെ മോന് നടുവേദന ഉണ്ട്. ഡോക്ടറിനെ കാണിക്കുമ്പോൾ കുഴപ്പമില്ലെന്ന് പറയും. പക്ഷേ ഇപ്പോൾ മൂന്നാഴ്ച മുൻപ് വേദന കൂടിയപ്പോൾ വീണ്ടും ഡോക്ടറിനെ കണ്ടു. എക്സ്റേ എടുക്കാൻ പറഞ്ഞു. ഞാൻ പണ്ട് മുതലേ നമശിവായ ഓം നമോ നാരായണായ മുടങ്ങാതെ നൂറ്റെട്ട് തവണ ചൊല്ലുന്ന ആളാണ്. എക്സ്റേ എടുക്കാൻ പറഞ്ഞത് മുതൽ നാരായണീയത്തിലെ അസ്മിൻ പരാത്മൻ ഡെയിലി ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ എക്സ്റേ എടുത്ത് ഡോക്ടറിനെ കാണിച്ചപ്പോൾ സ്പൈനൽ കോഡിന് താഴെ ബൾജിങ് ഉണ്ട്, കൂടാതെ സ്ലിപ്പിംഗും ഉണ്ടെന്ന് പറഞ്ഞു. എം ആർ ഐ എടുക്കാൻ പറഞ്ഞു. എം ആർ ഐ എടുക്കാൻ കയറിയപ്പോഴേക്കും ഞാൻ കണ്ണനെ മുറുകെ പിടിച്ചു. ഒരു കുഞ്ഞു കണ്ണൻ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഞാൻ പരിസരം മറന്നാണ് അവിടെ ഇരുന്നത്. എം ആർ ഐ ഡോക്ടറിനെ കാണിച്ചപ്പോൾ പറഞ്ഞു സ്ലിപ്പിംഗ് ഇല്ല, അത് എക്സ്റേയുടെ മിസ്റ്റേക്ക് ആണെന്ന്. ഡോക്ടർ അറിയുന്നില്ലല്ലോ നമ്മുടെ കണ്ണൻ്റെ മായയാണ് ഇതെല്ലാമെന്ന്. ഹരേ കൃഷ്ണ. പക്ഷേ സ്പൈനൽ കോഡിന് താഴെ കനം കുറവാണെന്ന് പറഞ്ഞു. അതിനാൽ ന്യൂറോ സർജനെ കാണാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടെ പോയി. ഞാനും ഭർത്താവും മോനും കണ്ണനും കൂടി. കണ്ണനാണ് നാലാമത്തത്. ഡോക്ടറിനെ കണ്ടു. കുഴപ്പമില്ലെന്ന് ആ പറഞ്ഞിട്ടും വീണ്ടും അദ്ദേഹം എം ആർ ഐ എടുപ്പിച്ചു. അവിടെയും കണ്ണൻ കാത്തു. നേരത്തെയുള്ള ഡോക്ടർ പറഞ്ഞ യാതൊരു കുഴപ്പങ്ങളും കുഞ്ഞിനില്ലെന്ന് പറഞ്ഞു. എല്ലാം നോർമൽ. പിന്നെ ചെറിയ നീരുണ്ട്, അത് തണുപ്പുള്ളപ്പോൾ വരുന്നതാണ്, ഒരുതരം വാതം. ഏറ്റവും വലിയ വാതരോഗ ചികിത്സകൻ നമുക്കുള്ളപ്പോൾ നാം എന്തിനു പേടിക്കണം? നമ്മുടെ സാക്ഷാൽ കണ്ണനല്ലേ കൂടെയുള്ളത്. അപ്പോൾ അതിനും പേടിക്കണ്ട. ഒരു മാസത്തെ മരുന്നും എക്സസൈസും മാത്രം. ആഗസ്റ്റ് നാലിന് വീണ്ടും കണ്ണൻ നോക്കിക്കോളും സാറേ. ഏത് ആപത്തിലും കണ്ണൻ കൂടെയുണ്ട്. കണ്ണാ കൂടെ, കണ്ണനെ നീയേ ഞങ്ങൾക്കുള്ളൂ എന്ന് ഞാൻ എപ്പോഴും പറയും. വേറെ അനുഭവങ്ങളുണ്ട് സാറേ, പിന്നീട് പറയാം. നാരായണീയത്തിലെ അസ്മിൻ പരാത്മൻ എന്ന് തുടങ്ങുന്ന ശ്ലോകം അത്രയ്ക്കും ശക്തിയുള്ള രോഗശാന്തി മന്ത്രമാണ്. എല്ലാവരും അത് ചൊല്ലണം. ഞാൻ എന്നും ഇരുപത്തൊന്ന് തവണ ചൊല്ലുന്നുണ്ട്. ഭഗവാൻ എല്ലാവരെയും ആരോഗ്യം തന്നെ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരു വരി പറഞ്ഞപ്പോൾ എന്നോട് ചിരിച്ചുപോയി. ഞങ്ങൾ നാല് പേരുമാണ് ഡോക്ടറെ അടുത്തേക്ക് പോയതെന്ന്. ഞാൻ ആദ്യം വിചാരിച്ചാൽ മൂന്ന് പേരെ ഉള്ളായിരുന്നല്ലോ, പിന്നെയാണ് എഴുതിയത് കണ്ണനും കൂടെ ഉണ്ടെന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലേ, മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ്. പോകുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ കണ്ണനെ അങ്ങോട്ട് കൂടെ കൂട്ടുക. പിന്നെ വേറെ ഒന്നും നോക്കാനില്ല. വേറെ എന്താ, സന്തോഷം തന്നെ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരെയാണ്. തൃമധുരം വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. പിന്നെ നിങ്ങൾക്ക് കൃഷ്ണ വിഗ്രഹം വേണ്ടവർക്ക് വാങ്ങുകയും ചെയ്യാം. ഹരേ കൃഷ്ണ.